ശാരദാ സുബ്രഹ്മണ്യ സ്വാമി ഭക്തിഗീതാണി വി ഉമാമഹേശ്വര കുമാര സംഭവ ഉടുപ്പി സുബ്രഹ്മണ്യം ഉമാമഹേശ്വര കുമാര സംഭവ ഉടുപ്പി സുബ്രഹ്മണ്യം ഹരഭക്ത ജനപ്രി പങ്കജലോ ചനബാലുബ്രഹ്മണ്യം ഹരഭക്ത ജനപ്രി പങ്കജലോചന ചനബാലുബ്രഹ്മണ്യം സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യം ഷണ്മുഖനാഥ സുബ്രഹ്മണ്യം सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं स्वामीनाथ सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं पतितजनानन पार्वतीनन्दन बालसुब्रह्मण्यं भक्तजनप्रिया पङ्कजलोचन उडुपि सुब्रह्मण्यं पतितजनार्दन पार्वतीनन्दन ज बालसुब्रह्मण्यं भक्तजनप्रिय पङ्कजलोचन उडुपि सुब्रह्मण्यं उमामहेश्वरकुम्भारसंभव उडुपि सुब्रह्मण्यम् ഹരഭക്ത ജന പ്രിയ പങ്കജലോ ജന ബാലസുബ്രഹ്മണ്യം പലനിമേേഷ പ്രണവസ്വരൂപ ബാലസുബ്രഹ്മണ്യം സ്വാമി മല്ലേശ ശക്തിധരാ ഉടുപി സുബ്രഹ്മണ്യം തൃത്തുരുചന്ദൂരു ബാലസുബ്രഹ്മണ്യം ശരവണഭവ ഗുണശിവഗിരി ഈശ്വര ഉടുപ്പി സുബ്രഹ്മണ്യം ശൂലായുധ കര കര ബാലസുബ്രഹ്മണ്യം പാലനേത്ര ശിശക്തിധരായ ഉടുപി സുബ്രഹ്മണ്യം Om Guru na ata, Satguru na ata, Shiva Shiva hara-hara Subramaniam. Hara-hara Shiva Shiva Subramaniam. Subramaniam Subramaniam. Shanmukanata Subramaniam. Subramaniam Subramaniam. Swaminata Subramaniam. Swaminata Subramaniam.